നമസ്തേ. ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലമാണ് നോക്കുന്നത്. ഇടവം, കന്നി, മീനം രാശിക്കാർക്ക് ശുഭവും ചിങ്ങം, ധനു രാശിക്കാർക്ക് കൂറുകാർക്ക് മധ്യമവും തുലാം, മകരം, കുംഭം കൂറുകാർക്ക് ദോഷവും മേടം, തുലാം, കും മകരം, കുംഭം ദോഷക്കാർ കൂറുകാർക്ക് ദോഷവും മിഥുനം, കർക്കിടകം, വൃശ്ചികം കൂറുകാർക്ക് കഠിന ദോഷവും ആണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് ജാ ഈ ഗ്രഹനിലയിൽ ചില രാശികൾക്ക് ദോഷം പറയുമ്പോൾ തന്നെ ദോഷം എന്നാ മാറുന്നത് എന്ന് ചോദിക്കാറുണ്ട് പലരും. അത് മാറുന്ന സമയത്ത് പറയും, നിങ്ങൾ ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം അത് എന്നാണ് മാറുന്നതെന്ന് നമ്മൾ നോക്കുന്നില്ല, ആ ഒരു ദിവസത്തെ ഫലം മാത്രമല്ലേ നോക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസത്തെ ഫലം വരുന്നത്, മാറുന്ന ദിവസം ആ ഫലം മാറും എന്ന് മനസ്സിലാക്കുക. ചില രാശിക്കാരോട് കുറച്ച് നാളത്തേക്കൊക്കെ ഉണ്ടാവുന്ന ഇങ്ങനെ ഓറലായിട്ട് നോക്കും പറയുന്ന പോലെ പറയാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് അങ്ങനെയുള്ളവർ അത് ശ്രദ്ധിക്കുക. അതുപോലെ വ്യക്തിപരമായ ഫലങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പം എൻ്റെ നാളിതാണ്, എൻ്റെ ദോഷം എന്ന് മാറും എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടാവില്ല. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ ഇത് ഇതിനകത്ത് കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യണം. അതിന് ഒരു ഫീസും ഉണ്ട്. പിന്നെ ഇത് നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിനകത്ത് കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിലോ ഷെയറും കൂടെ ചെയ്തേക്കുക, അത്രയും ചെയ്യാം. നമുക്കിനി വിശദമായിട്ട് നോക്കാം. മേടം രാശി അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറുകാർ. അവർക്ക് ദോഷകരമായ കാലഘട്ടമാണ് കുറച്ച് നാളത്തേക്കൊന്നും. ഏഴര ശനി കാലത്തിൻ്റെ തുടക്കം കൂടെയാണ്. അപ്പോൾ അതും അനുകൂലമല്ല, പൊതുവെ അനുകൂലമല്ലാത്ത കുറച്ച് കാലഘട്ടമാണ് പോകുന്നത്. അതുകൊണ്ട് മേടക്കൂറുകാർ അവരുടെ ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുന്നതും അത്യാവശ്യം വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നതും നല്ലതായിരിക്കും. എന്ന് പറഞ്ഞാൽ പരിഹാരം ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ പൈസ മുടക്കിയുള്ള പരിഹാരമൊന്നുമല്ല. അതൊക്കെ പരിഹാരങ്ങൾ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഏറ്റവും വലിയ പരിഹാരം എന്ന് പറഞ്ഞാൽ ദോഷമുള്ള ഗ്രഹങ്ങളുടെ ദേവത ഏതാണോ ആ ദേവതയ്ക്ക് വേണ്ടതായ നാമജപാദി കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ട് പരിഹാരം എന്ന രീതിയിൽ ചെയ്യാൻ കഴിയുന്നത്. അപ്പം അതൊക്കെ ചെയ്യുന്നത് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അല്പം നല്ലതാണ്.
ഇവർ മേഡത്തിനെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവും അലസതയും എല്ലാ കാര്യങ്ങളിലും ഒരു സംശയദൃഷ്ടിയോടുള്ള വീക്ഷണവുമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യ അനുകൂലമല്ല. വിളർച്ച, ഒരു പ്രതിരോധ ശക്തി കുറവ്, പൊള്ളൽ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. എങ്കിലും അവരുടെ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. അഭിപ്രായ സ്ഥിരതയോടുകൂടിയൊക്കെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. കടബാധ്യത വരുന്ന സമയമാണ്. മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപം മൂലം ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണം. ഒട്ടും അനുകൂലമല്ല വാക്കുകൾ. പ്രയോഗിക്കുന്ന വാക്കുകൾ വേണ്ട രീതിയിലായിരിക്കില്ല മറ്റുള്ളവർ മനസ്സിലാക്കുക എന്നുള്ളത് കൊണ്ട് വളരെ പ്രയാസമുണ്ടാവും. അതേപോലെ എടുത്തുചാട്ടം മൂലം വളരെ നഷ്ടമുണ്ടാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ കയറി ഇടപെട്ട് വാക്കുകൾ ഉപയോഗിച്ച് അത് ബുദ്ധിമുട്ടായി പ്രയാസമായിട്ട് പല പ്രയാസങ്ങളും ഉണ്ടാകാനുള്ളൊരു സാധ്യതയും മേടം രാശിക്കാർക്കുണ്ട്. അതുകൊണ്ട് അവൾ വാക്കുകൾ വളരെയധികം നിയന്ത്രിച്ച് ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും തന്നെ ഒട്ടും തന്നെ അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. മറ്റുള്ളവരുടെയൊക്കെ ഉപദേശം, ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഉപദേശിക്കാൻ വരുമ്പോൾ ഉപദേശം സ്വീകരിക്കാം, പക്ഷേ അത് എന്ത് വേണം കേൾക്കാം, ഉപദേശം കേൾക്കാം, പക്ഷേ അത് സ്വീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ യുക്തി അനുസരിച്ച് മേടം രാശിക്കാർ മറ്റുള്ളവരുടെ ഉപദേശത്തെ സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അവർ പറഞ്ഞതുകൊണ്ട് ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഉണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് മേടം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ധനപരമായി നഷ്ടമുണ്ടാകുന്ന സമയമാണ്. മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. കഫരോഗങ്ങൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. മറ്റുള്ളവരുടെ അംഗീകാരമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സമയവുമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ, തൊഴിലാളികൾ, അതേപോലെ മേലുദ്യോഗസ്ഥർ, ഇവരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അവസ്ഥ തൊഴിൽ രംഗത്ത് മേടം രാശിക്കാർക്ക് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയൊക്കെ വേണം തൊഴിൽ മേഖലയെ സമീപിക്കാനെന്നും മേടം രാശിക്കാർ മനസ്സിലാക്കണം. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഗുണകരമായ ഒരു ദിവസമാണ്.
പൊതുവെ പൊതുവെ ഗുണകരമായ ദിവസമായിരിക്കും. എങ്കിലും അവർക്ക് മനസ്സിനൊരു സ്വസ്ഥതയില്ലായ്മ അനുഭവപ്പെടുകയും കൂടെ ചെയ്യും. മനസ്സും ബുദ്ധിയും ഒന്നും അത്ര അനുകൂലമല്ല. അതുപോലെ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഈ അലർജി സംബന്ധമായ അസുഖമുള്ള ഇടവക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതേപോലെ ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യങ്ങൾ ഉറച്ച തീരുമാനത്തോട് കാര്യങ്ങൾ എടുക്കാൻ ഈ ദിവസം ബുദ്ധിമുട്ടായിരിക്കും. പൊതുവെ ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. സംശയവും അലസതയുമൊക്കെ ഉണ്ടാകും. ആരോഗ്യകാര്യവും അത്ര അനുകൂലമല്ല ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല ഈ ദിവസം. ശത്രുക്കൾ മൂലമുള്ള ദോഷം അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. കടബാധ്യത വർദ്ധിക്കുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായുള്ള കലഹങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് കലഹങ്ങളൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നതിനായിട്ട് കഴിയും. കലഹങ്ങളൊക്കെ ഒരു പരിധി വരെ നിയന്ത്രിക്കുന്നതിനായിട്ട് കഴിയും. എന്നാലും ആവശ്യമില്ലാത്ത കലഹങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയെ ഒഴിവാക്കുന്നതിന് ഇടവക്കൂറുകാരും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇടവം രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ്. തൊഴിൽ രംഗത്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സഹപ്രവർത്തകരും തൊഴിലാളികളുമൊക്കെ അനുകൂലമായിരിക്കും. പക്ഷെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ചില പ്രയാസങ്ങൾ അനുഭവപ്പെടേണ്ടത് ഉണ്ടാകും. അതേപോലെ തന്നെ കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ഇടവം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മിഥുനം രാശി. മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം മിഥുനം രാശി. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള ഒരു സമയമാണ്. അങ്ങനെയാണെങ്കിൽ പോലും സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറച്ച് കുറയുന്ന ഒരു സമയമാണ്. ശ്രദ്ധിച്ചാൽ കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ധനപരമായി നഷ്ടങ്ങളുണ്ടാകുന്ന സമയം തന്നെയാണ്. അതുകൊണ്ട് അല്പമെങ്കിലും ധനം കയ്യിൽ വരുന്നുവെങ്കിൽ അത് കടബാധ്യത കുറയ്ക്കുന്നതിനായിട്ട് മിഥുനം രാശിക്കാർ ശ്രദ്ധിക്കുക. മറ്റെന്തെങ്കിലും കാര്യത്തിനൊക്കെ മാറ്റിവെച്ചാൽ ആ കാര്യവും നടക്കാതെ വരും. അതുകൊണ്ട് കിട്ടുന്ന തുക പരമാവധി കടം തീർക്കുന്നതിന് വേണ്ടി കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. വാക്കുകൾ അത്ര അനുകൂലമല്ല. വാക്കുകൾ മൂലം പല പ്രയാസങ്ങളും മിഥുനം രാശിക്കാർക്ക് മിഥുനക്കൂറുകാർക്ക് ഉണ്ടാവും. അതേപോലെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ അനുകൂലമായിരിക്കില്ല.
അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കും. ഒട്ടും ദൈവാധീനമില്ലാത്ത ഒരു കാലഘട്ടമാണ്. ജാതകത്തിലും അനുകൂലം അല്ലെങ്കിൽ വളരെ പ്രയാസങ്ങളുണ്ടാക്കും. വ്യാഴം ആറ് എട്ട് പന്ത്രണ്ട് രാശികളിലൊക്കെ സഞ്ച ജാതകത്തിൽ നിൽക്കുന്ന മിഥുനക്കൂറുകാരാണെങ്കിലും മൂന്നാം ഭാവത്തിൽ, ആറാം ഭാവത്തിൽ, എട്ടാം ഭാവത്തിൽ, പന്ത്രണ്ടാം ഭാവത്തിലൊക്കെ ജാതകത്തിൽ വ്യാഴം നിൽക്കുന്ന മിഥുനക്കൂറുകാരാണെങ്കിൽ അവർക്ക് കുറച്ച് കൂടുതൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. ദൈവാധീനം അവർക്ക് കുറച്ചുകൂടെ കുറയുന്ന ഒരു സമയമൊക്കെ ആയിരിക്കും. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമല്ല. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ കുറവായിരിക്കും. തൊഴിൽരംഗത്തും ഒരു അനുകൂലമായ സ്ഥിതി തൊഴിൽരംഗത്തും ഉണ്ടാകില്ല. തൊഴിൽരംഗത്ത് തൊഴിലാളികളുമായിട്ടും സഹപ്രവർത്തകരുമായിട്ടും മേലുദ്യോഗസ്ഥരായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ മിഥുനം രാശിക്കാർക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉള്ള സമയം ആണ്. അപ്പം മിഥുന രാശിക്കാർ ഈ ദോഷങ്ങളുള്ളവരായതുകൊണ്ട് തന്നെ അവർ പരമാവധി ഈശ്വരാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. തൻ്റെ ധർമ്മദൈവ ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ദേശദേവതാ ക്ഷേത്ര ദർശനമോ ഇഷ്ടദേവതാ ദർശനമോ ഇഷ്ടദേവതാ നാമജപമോ ഒക്കെ ആയിട്ട് ഈ ദോഷങ്ങളെ കുറയ്ക്കാനായിട്ട് മിഥുനം രാശിക്കാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി കർക്കിടകം. കർക്കിടകം രാശിക്കാർക്കും കഠിന ദോഷമുള്ള സമയം തന്നെയാണ്. കർക്കിടകം കൂറുകാരും വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെയാണെങ്കിൽ പോലും അവർക്കൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാകും. ഈ ഒരു സംശയവും തോന്നാതെ ചില കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്തു തീർക്കാൻ കഴിയും. അലസത ഉണ്ടാകുമെങ്കിലും അലസത ഉണ്ടാകുമെങ്കിലും പക്ഷേ ഈ ആത്മവിശ്വാസം അത്ര അനുകൂലമല്ല. കാരണം ബുദ്ധിയും മനസ്സും ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്ത ഒരു ദിവസമായതുകൊണ്ട് കർക്കിടകക്കുറുകാർക്ക് എടുത്തു ചാട്ടം മൂലം ചില അപകടങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അമിതമായ ആത്മവിശ്വാസത്തോടെ എടുത്തു ചാടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് പ്രയാസമായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പേ മറ്റുള്ളവരോടൊക്കെ ഒന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. പക്ഷെ ആലോചിക്കുന്നത് നല്ലതാണ്. പക്ഷെ തീരുമാനം കർക്കിടകക്കുറുകാർ സ്വന്തമായിട്ട് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുടെ ഉപദേശമൊക്കെ കേട്ടിട്ട് അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കേട്ടിട്ട് തീരുമാനം സ്വന്തമായിരിക്കണം. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ കർക്കിടക രാശിക്കാർക്ക് അനുകൂലമല്ല. ഇനി കുറച്ച് നാളത്തേക്ക് അനുകൂലമായിരിക്കുകയില്ല. അതുകൊണ്ട് അവർ തീരുമാനങ്ങളെല്ലാം സ്വന്തമായിട്ട് എടുക്കാനായിട്ട് കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കുക. അതേപോലെ വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കേണ്ടതാണ് കർക്കിടകക്കുറുകാർ. വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വർദ്ധിക്കാൻ സാധ്യതയുള്ള സമയമാണ്.
അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധ, വാഹനം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചൊരു ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപകടകരമായ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർ അതുണ്ടാകാതിരിക്കാനായിട്ട് വളരെയധികം മുൻകരുതൽ കർക്കിടകൻ രാശിക്കാരെടുക്കണം. അത് വളരെയധികം ശ്രദ്ധിച്ച് അതൊക്കെ ചെയ്യണം. അതുകൊണ്ടാണ് ഈ വാഹനം അമിതമായ വേഗതയിലൊക്കെ വാഹനം ഓടിക്കരുത് എന്ന് പറയാൻ കാരണം. അതിൽ ഈ കരൾ രോഗമൊക്കെ ഉള്ളവരും ഒന്ന് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ മൂലമുള്ള ദുരിതങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ജീവിത പങ്കാളിയും മക്കളും ഒന്നും അത്ര അനുകൂലമല്ല. അതുകൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ കുറയുന്ന സമയമാണ്. തൊഴിൽ രംഗത്തും ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകർ അനുകൂലമല്ല. അതേപോലെ തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. പക്ഷെ മേലുദ്യോഗസ്ഥരിൽ നിന്നും കുറച്ചൊക്കെ നല്ല സമീപനങ്ങൾ ലഭിക്കുകയും ചെയ്യും. പക്ഷേ ദൈവാധീനമൊക്കെ കുറയുന്നൊരു കാലഘട്ടമായതുകൊണ്ട് അത്ര മേന്മയൊന്നും കർക്കിടകക്കാർക്കില്ല. ഇവരെ ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുന്നത് കർക്കിടകക്കൂറുകാരിപ്പോൾ നല്ലതാണ്. ഭാഗ്യസ്ഥാനമൊന്നും അനുകൂലമല്ലാതെ നിൽക്കുന്ന ഒരു സമയമാണ്. ചന്ദ്രാധിഷ്ഠിത രാശിയുടെ അഷ്ടമാധിപൻ ഭാഗ്യ സ്ഥാനത്തൊക്കെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഭാഗ്യക്കുറവൊക്കെ ചാരവശാൽ അനുഭവപ്പെടാം. അപ്പോൾ ജാതകം ഒന്ന് പരിശോധിപ്പിച്ചിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് പൊതുവെ അനുകൂലമായിരിക്കും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് കർക്കിടകക്കുറുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ചിങ്ങം രാശി. ഗുണദോഷ സമ്മിശ്രമായ ഒരു ഫലമാണ് ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുക. ചിങ്ങം രാശിക്കാർക്ക് ആത്മവിശ്വാസത്തോടു കൂടി അലസതയൊന്നുമില്ലാതെ സംശയലേശമെന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആരോഗ്യമൊക്കെ അല്പം മേന്മയുണ്ടാകും. പക്ഷേ അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്സ് അസ്വസ്ഥമാകുന്ന ദിവസമാണ്. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. അഭിപ്രായ സ്ഥിരത കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ജലദോഷം, ആസ്മ, മാനസിക അസ്വസ്ഥത, ഗർഭാശയ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. എങ്കിലും ചെറിയ മേന്മയൊക്കെ സാമ്പത്തികമായിട്ടോ മറ്റോ ഒക്കെ അവരിൽ നിന്നുണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. അവർ പൂർണ്ണമായിട്ട് അനുകൂലം അല്ലെങ്കിലും മുൻകോപം ഒന്ന് കുറയ്ക്കാനായിട്ട് ചിങ്ങരാശിക്കാർ ശ്രദ്ധിക്കുക. അവർക്ക് വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അപ്പം മനസ്സൊന്ന് കൺട്രോൾ ചെയ്താൽ നിയന്ത്രിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണെല്ലാം. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഇവർക്കുണ്ടാവും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗം അത്ര മേന്മയുള്ളതല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട അതാണ് ചിങ്ങൻ രാശിക്കാർ.
അപ്പോൾ തൊഴിൽ രംഗത്തും ചിങ്ങം രാശിക്കാർ വളരെ ശ്രദ്ധിക്കണം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി കന്നിരാശി. കന്നിരാശിക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. അങ്ങനെയാണെങ്കിലും അവർക്ക് ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാകും. അതുപോലെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ദഹന സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എങ്കിലും മനസ്സും ബുദ്ധിയും ഒക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പക്ഷെ പിതൃസ്ഥാനീയരുമായിട്ട് ചെറിയ കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് കന്നിക്കൂറുകാർക്ക് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തൊഴിൽരംഗത്ത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആവശ്യമില്ലാത്ത വാക്ക് തർക്കങ്ങൾക്കും പ്രയാസങ്ങൾക്കൊക്കെ പോവാതിരിക്കാനായിട്ട് കന്നിക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി തുലാം രാശി. തുലാം രാശിക്കാർക്ക് ദോഷകരമായ ഒരു ദിവസമാണ്. എങ്കിലും ശ്രദ്ധിച്ച ദൈവാധീനമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. മനസ്സിൻ്റെ ഒരു സ്വസ്ഥത കുറവ് തുലാം രാശിക്കാർക്ക് അനുഭവപ്പെടും. ആ മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്തത് കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാകുക. ആരോഗ്യം അത്ര അനുകൂലമായിരിക്കില്ല. എല്ലാ കാര്യത്തിലും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകും. പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ആസ്മ, മാനസിക അസ്വസ്ഥ അങ്ങനെയൊക്കെ ഉള്ളവർ തുലാം രാശിക്കാരും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ ശത്രുദോഷമൊക്കെ കുറയുന്ന ഒരു സമയമാണ് തുലാം രാശിക്കാർക്ക് കുറച്ച് ദിവസത്തേക്ക്. കടബാധ്യതയൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചാൽ തുലാം രാശിക്കാർക്ക് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളും ഒരു പരിധി വരെ പറഞ്ഞു തീർക്കാനായിട്ട് കഴിയും. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിച്ചാൽ മതി. വാക്കുകൾ പെട്ടെന്ന് എടുത്തു ചാടി പ്രയോഗിച്ചാൽ ചില ദോഷങ്ങളുണ്ടാവും. കാരണം ഉദ്ദേശിക്കുന്ന വാക്കുകളായിരിക്കില്ല വായിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരിക. മനസ്സിൽ ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ ചിലപ്പോൾ വാക്കുകൾ മൂലം ഉണ്ടാകുകയും അത് കലഹത്തിന് സാധ്യതയാവുകയും ചെയ്യുന്നുള്ളത് കൊണ്ട് വാക്കുകൾ വളരെ നിയന്ത്രിക്കുക, കഴിയുമെങ്കിൽ മിണ്ടാണ്ടിരിക്കുക. തുലാം രാശിക്കാർ പല ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടുന്ന അവസ്ഥ ഒഴിവാക്കുക എന്നർത്ഥം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും തന്നെ തുലാം രാശിക്കാർക്ക് അത്ര അനുകൂലമായ സമയമല്ല.
ജീവിത പങ്കാളി ആയിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മക്കളുമായിട്ട് ചില അനുകൂലമായ സ്ഥിതിയൊക്കെ ഉണ്ടാവും. അവരിൽ നിന്ന് കുറച്ച് അനുകൂലമായ സമീപനങ്ങളുണ്ടാവും. പക്ഷെ കുടുംബത്തിലൊരു സ്വസ്ഥത കുറവ് തുലാം രാശിക്കാർക്ക് പൊതുവെ അനുഭവപ്പെടും. തൊഴിൽ മേഖല മേന്മയുള്ളതാണ്. തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുടെ സഹായവും സഹകരണമൊക്കെ കിട്ടുമെങ്കിലും ചില അംഗീകാരങ്ങൾ നഷ്ടമാകും. നമുക്ക് കിട്ടേണ്ട ചില അംഗീകാരങ്ങൾ നഷ്ടമാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നും ചെറിയ ഒരു അനുകൂലമല്ലാത്ത സ്ഥിതിവിശേഷമൊക്കെ ഇവർക്കുണ്ടാകുകയും ചെയ്യും. എങ്കിലും നന്നായി ഈശ്വരാരാധനയൊക്കെ നടത്തി ദൈവാധീനം ഉണ്ടാക്കി പോയാൽ ദൈവാധീനം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണെന്നുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും പൊതുവെ ദോഷകരമായ ഒരു ദോഷമാണെങ്കിലും ആ ദോഷത്തെ കുറയ്ക്കാനായിട്ട് തുലാം രാശിക്കാർക്ക് കഴിയും. വൃശ്ചികം രാശി കഠിന ദോഷമുള്ള സമയമാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാരെ ജാതകമൊക്കെ ഒന്ന് പരിശോധിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു ദോഷകരമായ അവസ്ഥ വരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ജാതകത്തിലെ ഭാഗ്യസ്ഥാനവും കർമ്മസ്ഥാനവും ഒക്കെ ഒന്ന് പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. മനസ്സ് ഒന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്ത ഒരു ദിവസമാണ്. എങ്കിലും മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ആരോഗ്യവും അത്ര അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കൾ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വരും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ വാഹനമൊക്കെ ഓടിക്കുന്ന അശ്രദ്ധമായി ഓടിക്കാതിരിക്കാതെ തൊഴിൽ മുകളിലൊക്കെ കയറി എന്തെങ്കിലും തൊഴിലൊക്കെ ചെയ്യുന്ന അങ്ങനെയുള്ള ആളുകൾ, അപകടകരമായ രീതിയിൽ തൊഴിലുകളൊക്കെ ചെയ്യുന്നവർ അപകടം ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ തീർച്ചയായിട്ടും വൃശ്ചികം രാശിക്കാരെടുക്കണം. കാരണം അവർക്കൊട്ടും അനുകൂലമായ ഒരു സ്ഥിതിയല്ല വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വളരെയധികം നാമജപം, ഈശ്വരാരാധന, ക്ഷേത്ര ദർശനമൊക്കെ നടത്തേണ്ട ഒരു കാലഘട്ടമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലമുണ്ടാകുന്ന ചില ദോഷങ്ങൾ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കും. ധനപരമായ നഷ്ടങ്ങൾ ഉണ്ടാകും. മക്കളും ജീവിത പങ്കാളിയും ഒന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കുറയുന്ന സമയമാണ്. തൊഴിൽ രംഗത്താണെങ്കിലും ഒരു അനുകൂലമായിരിക്കില്ല. തൊഴിലാളികൾ അനുകൂലമല്ല, മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല, സഹപ്രവർത്തകർ അനുകൂലമല്ല. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. ഒരു കാരണവശാലും വൃശ്ചികം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. എന്തൊക്കെ ആരൊക്കെ നിർബന്ധിച്ചാലും കുറച്ച് കാലത്തേക്ക് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കണം. കാരണം മോശകരമായ ഒരവസ്ഥയിൽ മനഃപൂർവ്വം മോശമാക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. എനിക്ക് ഇങ്ങനെ പറയാനേ കഴിയൂ. ശ്രദ്ധിക്കേണ്ടതും ദോഷകരമായ അവസ്ഥ ഉണ്ടാകാതിരിക്കേണ്ടതും ഇത് കേൾക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഇത് കേട്ടിട്ട് പെരുമാറുക. ദോഷങ്ങൾ കുറയും, സംശയമൊന്നുമില്ല കാര്യത്തിൽ.
നാമജപമൊക്കെ നന്നായിട്ട് ചെയ്താൽ ദോഷം കുറയും. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശി. ധനുരാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യം അത്ര മേന്മയുള്ളതല്ലെങ്കിലും മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. പിതൃസ്ഥാനീയരത്ര അനുകൂലമായിരിക്കില്ല, എന്നാൽ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആഹാരമൊക്കെ ഒന്ന് നിയന്ത്രിക്കുകയും ഉദരസംബന്ധമായ അസുഖമുള്ളവരൊന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുന്നത് നന്നായിരിക്കും. സഹോദര സ്ഥാനീയരത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായുള്ള കലഹമുണ്ടാവും. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങളൊക്കെ ധനുരാശിക്കാർക്കുണ്ടാകാം. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. കാരണം വാക്കുകൾ മൂലം ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അതുകൊണ്ട് അവരുടെ വാക്കുകളൊക്കെ കേൾക്കാം, ഉപദേശമൊക്കെ കേൾക്കാം, പക്ഷേ തീരുമാനങ്ങൾ എടുക്കുന്നത് സ്വന്തമായിരിക്കണം. അവരത് പറഞ്ഞതുകൊണ്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, ഞാനത് കേട്ടതുകൊണ്ട് സംഭവിച്ചു എന്ന് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സ്വന്തമായ തീരുമാനത്തിലൂടെ വേണം മുന്നോട്ട് പോകാൻ. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ലെന്ന് മനസ്സിലാക്കണം. ദൈവാധീനം ഉള്ള ഒരു ദിവസമായിരിക്കും. ജീവിത പങ്കാളി മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാവും. കുടുംബത്തിൻ്റെ പിന്തുണയൊക്കെ പല കാര്യങ്ങളിലും കിട്ടും. എന്നാൽ തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥർ അനുകൂലമല്ല, അതേപോലെ സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല, തൊഴിലാളികൾ ഒട്ടും അനുകൂലമായിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് ധനുരാശിക്കാർ മുന്നോട്ട് പോവുക. മകരം രാശി. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ഒരു ദിവസമാണ്. ആരോഗ്യാനുകൂലമല്ല, മനസ്സനുകൂലമല്ല, അലസത ഉണ്ടാവും. ഒരു കാര്യത്തിലും ഒരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ കുറവായിരിക്കും. മനസ്സ് ബുദ്ധിയൊന്നും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത ഇങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെയധികം പ്രയാസം ഉണ്ടാകുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാകും. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ശ്രദ്ധിച്ച വാക്കുകൾ ഒരു പരിധിവരെ നല്ല രീതിയിൽ ഉപയോഗിക്കാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽരംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. എന്നാൽ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് മകരം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
കുംഭം രാശി. കുംഭം രാശിക്ക് ദോഷകരമായ ദിവസമാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭം രാശി. കുംഭം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. അലസതയും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. അതേപോലെ ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും ഒന്നും അത്ര അനുകൂലമല്ല. ഉദരസംബന്ധമായ രോഗങ്ങൾ, മാനസിക അസ്വസ്ഥത, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായുള്ള കലഹം, മുൻകോപം മുതലായവ ഉണ്ടാകും. വാക്കുകൾ വളരെയധികം ശ്രദ്ധയോടും കരുതലോടും കൂടി വേണം കുംഭൻ രാശിക്കാർ ഉപയോഗിക്കാൻ. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. പക്ഷെ തൊഴിൽരംഗത്ത് ഒട്ടും തന്നെ അനുകൂലമല്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുംഭൻ രാശിക്കാർ ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യവും മനസ്സും ഒക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഉറച്ച തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃ സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയുന്ന സമയമാണ്. മറ്റുള്ളവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളൊക്കെ പറഞ്ഞു തീർക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള സമയമായിരിക്കില്ല. തൊഴിലാളികളും മറ്റുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് പോയാൽ പൊതുവെ മീനരാശിക്കാർക്ക് ഗുണകരമായ ദിവസം തന്നെ ആണ്. ഇത് പൊതുവായ ഒരു നിർദ്ദേശമാണ്. ആരുടെയും വ്യക്തിപരമായ ഫലമായിട്ട് ഇത് കരുതരുത്. അങ്ങനെ കണ്ട് ഇത് കമൻറ്റ് ചെയ്യുകയും ചെയ്യണ്ട. കാരണം ഇതാരുടെയും വ്യക്തിപരമായ ഫലം അല്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ നിങ്ങളുടെ, ഞാൻ എടുത്തെടുത്ത് പറയുന്നത് പലരും വ്യക്തിപരമായ ഫലങ്ങൾ അനുഭവിക്കുന്നത് പോലെയാണ് പറയുന്നില്ല. നിങ്ങളുടെ ഇതിനകത്ത് ദോഷം പറഞ്ഞിട്ടുള്ളവർ ജാതകത്തിൽ ഗുണകരമാണെങ്കിൽ മധ്യമാവസ്ഥയിലായിരിക്കും. ജാതകവും ഇതും ദോഷമാണെങ്കിൽ ദോഷം തന്നെയായിരിക്കും. ഇതും ജാതകവും ഗുണകരമാണെങ്കിൽ വളരെ നല്ലതും ആയിരിക്കും. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. എന്തായാലും ഇതിൽ ദോഷം കണ്ടാൽ അത് വരാതിരിക്കാനായിട്ട് നിങ്ങൾ നാമം ജപിക്കുകയും ഈശ്വരാരാധന നടത്തുകയൊക്കെ ചെയ്യുക. ഞാൻ അതാണ് ഈ പോസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന. എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. ഇതാരുടെയും ജാതകഫലമല്ലെന്ന് മനസ്സിലാക്കി വേണം അതിനെ സമീപിക്കാൻ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.